ഹലോ ഗായ്സ്, നമ്മളിന്ന് Japanese coffee ഉണ്ടാക്കണം. നമുക്ക് നോക്കാം ടേസ്റ്റ് ഉണ്ടാ ടേസ്റ്റ് ഉണ്ടാണ്. നമ്മളുടെ ടേസ്റ്റാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, ഇവാന കുറെ ഡേയ്സ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ Japanese coffee വേണമെന്ന്. മുമ്പ് യൂട്യൂബിലൊക്കെ ഒരുപാട് വൈറലായതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.
ഓക്കെ.
ഇപ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മുടെ ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് അതിൽ നല്ല മെൽട്ടാവുന്ന ടൈമിൽ Coffee പൗഡറും ഷുഗറും ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു ഗ്ലാസ് ബോട്ടിലിൽ ഇത് ഒഴിച്ച് വെക്കാം. പിന്നെ നമുക്കിതിൻ്റെ ടോപ്പിലത്തേക്കായിട്ട് നമുക്കൊരു ബൗളിലും മിൽക്കും ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും എടുത്ത് മിക്സ് ചെയ്ത് വെക്കാം. ആ ടൈമിൽ ഇതാ ഇത് ജെല്ലി റെഡി ആയിട്ടുണ്ട്. നല്ല അലുവ കഷ്ണം പോലെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് വളരെ സിമ്പിളാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കണ്ടിട്ട് തന്നെ കൊതിയാവട്ടെ. ഇതിൻ്റെ പീസസ് തന്നെ നമ്മുടെ അലുവ കഷ്ണം പോലെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവാനക്കുട്ടിയും ടേസ്റ്റ് ചെയ്തു. ഇവാനക്കുട്ടിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഈ ജെല്ലിയിൽ കുറച്ച് മധുരം കുറഞ്ഞു പോയി. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye guys.